നമസ്കാരം. Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊന്നല്ല, ഇനി അങ്ങോട്ട് എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ പറയാൻ പോകുന്നത് ലോകോത്തര നിലവാരത്തിലുള്ള ചില അത്ലീറ്റ്സ് എന്ന ഇന്ത്യക്കാർക്ക് ഒട്ടും അറിയില്ല. അറിയില്ല മീൻസ് അത്ലീറ്റ്സ് എന്നല്ല, ആ സ്പോർട്സ് തന്നെ അറിയില്ല എന്നുള്ളതാണ് സത്യം. For example, body building, Arnold Schwarzenegger എന്ന ഒരു ലോകോത്തര ബോഡി നമ്മളിൽ മഹാഭൂരിപക്ഷം പേരും അറിയുന്നത് സിനിമകളിലൂടെയാണ്. എനിക്കതുപോലും അറിയില്ലായിരുന്നു. ഞാൻ ഇംഗ്ലീഷ് സിനിമ കാണുന്ന സ്വഭാവം ഉണ്ടായിരുന്നില്ല 2016 വരെ. അതിനുശേഷമൊക്കെയാണ് അദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. അതുപോലെ സൈക്ലിംഗ്. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലൊന്നും ഒരു ഇന്ത്യക്കാരനും ലോകോത്തര നിലവാരത്തിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏകദേശം കുറച്ച് കാലങ്ങളൊക്കെ ആയിട്ടാണ് ചില മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 2010 പീറ്റർ ജോസഫ് 50-ാമത്തെ വയസ്സിൽ യുവാക്കളോട് മത്സരിച്ച് മിസ്റ്റർ ഇന്ത്യയായി. അതിനുശേഷം മിസ്റ്റർ ഒളിമ്പിയ, മിസ്റ്റർ വേൾഡ് അങ്ങനെയുള്ള പല ഈവൻസിൻ്റെയും മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ, അതായത് 50 വയസ്സിന് ശേഷമുള്ളവരുടെ വിഭാഗത്തിൽ മത്സരിച്ചു. അതിൽ അദ്ദേഹം മിസ്റ്റർ വേൾഡ് ടൈറ്റിൽ നേടി. പക്ഷേ ഇനിയിപ്പോൾ ഇന്ത്യക്കകത്തുള്ള കാര്യമാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മുടെ സിനിമാ നടൻ അബു സലീം മിസ്റ്റർ ഇന്ത്യ ആണെന്ന് നമ്മളെപ്പോഴാണ് അറിയുന്നത്? അദ്ദേഹം സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ പിന്നെയാണ്. കാരണം ഇതിനൊന്നും ശരിയായ രീതിയിലുള്ള മീഡിയ കവറേജ് കിട്ടുന്നില്ല പല സ്പോർട്സിനും. ചില സ്പോർട്സിന് ആവശ്യത്തിൽ കൂടുതൽ കവറേജും മറ്റ് ചില സ്പോർട്സിന് കവറേജേ ഇല്ല. അങ്ങനെ സ്പോർട്സ് ഉണ്ടെന്നേ ജനം മനസ്സിലാക്കുന്നില്ല. സൈക്ലിങ്ങിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സൈക്ലിങ്ങിൽ ആദ്യമായിട്ടൊരു ലോകോത്തര ടൈറ്റിൽ ഇന്ത്യ നേടുന്നത് 2018-ലാണ്. ആൻഡമാൻ നിക്കോബാർ സ്വദേശിയായ ഈശോ ആൽബൻ എന്ന 17 വയസ്സുകാരൻ വേൾഡ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ ട്രാക്ക് സൈക്ലിങ്ങിൽ സിൽവർ മെഡൽ നേടി എന്നുള്ളതാണ് ഇന്ത്യയുടെ ലോകോത്തര നിലവാരത്തിലുള്ള ഒരേ ഒരു സൈക്കിൾ നേട്ടം. ബാക്കി നേട്ടങ്ങളെല്ലാം ഏഷ്യക്കകത്ത് ഒതുങ്ങുന്നു. അതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജനറ്റിക്സ് അത്രയ്ക്ക് പോരാ. അത്രയും പവർ വേണ്ട കായിക ഇനങ്ങൾക്ക് മത്സരിക്കാനുള്ള ഒരു ശാരീരിക ക്ഷമതയോ ശാരീരികമായിട്ടുള്ള മറ്റ് കഴിവുകളോ നമുക്കില്ല എന്നുള്ളത് സത്യമാണ്. ഏതായാലും അത്തരം ചില ആൾക്കാരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് francocolumbu എന്ന വ്യക്തിയെക്കുറിച്ചാണ്. അത് എഴുതുന്നത് ഇങ്ങനെയാണെങ്കിലും അദ്ദേഹം ഇറ്റലിക്കാരനാണ്. ഇറ്റാലിയൻ ഭാഷയിൽ അത് കൊളുംബോ എന്നാണ് വായിക്കുക, francocolumbu. 1941 August 7-ന് ഇറ്റലിയിലെ സർഡീനിയ എന്ന ഐലൻഡിൽ ജനനം. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ജനിക്കുന്നത്. അച്ഛൻ അന്റോണിയോ കൊളുംബോയും അമ്മ മെറിയ ഗ്രേസിയയും ആട്ടിടയന്മാരായിരുന്നു, ഷെപ്പേർഡ്സ് ആയിരുന്നു.
സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ വളരെ ചെറുപ്പത്തിലേ നിന്നു. അത് കഴിഞ്ഞ് അച്ഛനെയും അമ്മയും ജോലിയിൽ സഹായിക്കാൻ ആട്ടിടയൻ്റെ ജോലിയിലേക്ക് ഇറങ്ങുന്നു. ചെറുപ്പത്തിൽ വളരെ ഒരു മെലിഞ്ഞ പയ്യൻ. അതുകൊണ്ട് തന്നെ ഈ ആട്ടിടയന്മാരുടെയൊക്കെ ജോലിക്ക് പോകുമ്പോൾ അറിയാം, അവിടെ ആ പ്രായത്തിലും അതിനേക്കാൾ അല്പം സീനിയേഴ്സുമായിട്ടുള്ളൊക്കെ കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും. ഇവർ തമ്മിൽ പലപ്പോഴും ഈ കായികമായിട്ടുള്ള ചില മത്സരങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാത്തിലും ഇടി കൊള്ളാനായിരുന്നു യോഗം. പക്ഷെ ഒരു 11-ാമത്തെ വയസ്സായപ്പോൾ ആ ശരീരം വെച്ചുകൊണ്ട് അദ്ദേഹം പല അദ്ദേഹത്തെക്കാൾ വലിപ്പം കൂടിയ ആൾക്കാരെ ഇടിച്ചു വീഴ്ത്തുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അതായത് ശരീരം ചെറുതാണെങ്കിലും ശക്തി വലുതാണ് എന്ന് അവിടെ നിന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തെ കണ്ടു നിന്ന മറ്റു ചിലർക്കും മനസ്സിലായി. അങ്ങനെ ആ പ്രദേശത്തുള്ള ചില ആൾക്കാർ അദ്ദേഹത്തെ ബോക്സിംഗ് പഠിക്കാൻ ഉപദേശിച്ചു. അങ്ങനെ ഈ ആട്ടിടേൻ്റെയൊക്കെ ജോലി കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് നേരം അദ്ദേഹം ബോക്സിംഗ് പഠനം ആരംഭിക്കുന്നു. ആ ബോക്സിംഗ് പഠനത്തിനിടയിൽ തന്നെ അദ്ദേഹം അവിടെ ഒരു ലോക്കൽ ജിംനേഷ്യത്തിൽ ജോയിൻ ചെയ്യുന്നു, വെയ്റ്റ് ലിഫ്റ്റിംഗ് ആരംഭിക്കുന്നു. ഏകദേശം 20-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അപാരമായ ശാരീരിക ശക്തി തെളിയിച്ചുകൊണ്ട് അവിടുത്തെ ചില മത്സരങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. ബോക്സിങ്ങിൽ ഏകദേശം 30ഓളം മത്സരങ്ങളിൽ അദ്ദേഹം വിജയം നേടുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ പല ലോകോത്തരമായ റെക്കോർഡ്സും ആ ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ അകത്ത് അദ്ദേഹം മറികടക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ അതൊന്നും അന്നാരും നോട്ട് ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇറ്റലി എന്ന് പറയുന്ന രാജ്യം അന്ന് ലോകങ്ങളുടെ നോട്ടപ്പുള്ളിയാണ്. ജർമ്മനി പോലെ തന്നെ വേൾഡ് വാർ II ഒക്കെ കഴിഞ്ഞ് ലോകരാജ്യങ്ങളുടെ നോട്ടപ്പുള്ളിയായി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറ്റലി. ആ കാലഘട്ടത്തിൽ അദ്ദേഹം വെയ്റ്റ് ലിഫ്റ്റിങ്ങിൽ കൈവരിച്ച നേട്ടങ്ങളെന്ന് പറയുന്നത് snatch 122 kilogram, clean and press 147 kilogram, clean and jerk 181 kilogram. അന്നൊക്കെ അത് ഒളിമ്പിക് റെക്കോർഡ് എത്തേണ്ട വെയിറ്റുകളാണ്. ഒപ്പം ഇതെടുക്കുന്ന മനുഷ്യൻ്റെ അന്നത്തെ ശരീരഭാരം ഏകദേശം 80 കിലോഗ്രാമാണ്. 5 അടി 5 ഇഞ്ച് പൊക്കവും 80 കിലോഗ്രാം ഭാരമുള്ളൊരു വ്യക്തിയാണ് ഇത്രയും വെയിറ്റ് ഉയർത്തുന്നത് എന്നുള്ളത് ഇതിൽ മറ്റൊരു പ്രത്യേകത. 1964 ലോകത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് മാറ്റിക്കൊണ്ട് 1972 ഒളിമ്പിക്സ് ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടത്താൻ തീരുമാനിക്കുന്നു. ജർമ്മനിയും ഇറ്റലിയെ പോലെ നോട്ടപ്പുള്ളിയായിരുന്നല്ലോ. അതോടെ മ്യൂണിക്കിൽ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ആ കാലഘട്ടത്തിൽ അത്രയും ഒരു ജോലിക്കായി ഫ്രാങ്കോ മ്യൂണിക്കിലെത്തുന്നു. ബാക്കി നമ്മൾ അർണോൾഡിൻ്റെ ജീവിതത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ്. മ്യൂണിക്കിലെ ജോലി ചെയ്യുന്നതിനിടയിൽ വൈകുന്നേരം അദ്ദേഹം അവിടെ ഒരു ജിംനേഷ്യത്തിൽ പോകുന്നു. അവിടെ വെച്ച് അന്ന് അവിടെ കോച്ചാണ് അർണോൾഡ്. അർണോൾഡിനെ പരിചയപ്പെടുന്നു. അവരൊന്നിച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. അർണോൾഡിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ബോഡി ബിൽഡിംഗ് എന്നുള്ള സ്പോർട്സ് വിഭാഗത്തിലേക്ക് മാറുന്നു. അവരൊന്നിച്ച് ട്രെയിൻ ചെയ്യുന്നു. 1968 അർണോൾഡ് ജോ വീഡറുടെ ക്ഷണപ്രകാരം അമേരിക്കയിലെത്തുന്നു.
അമേരിക്കയിലെത്തിയ അർണോൾഡ് ജോ വീഡർ നിർബന്ധിച്ച് ഒടുവിൽ ഫ്രാങ്കോയെയും US-ലേക്ക് എത്തിക്കാൻ തീരുമാനമാക്കുന്നു. 1969 ഫ്രാങ്കോയും US-ലെത്തുന്നു. അർണോൾഡിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞാണ്, അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിലെ പല വേൾഡ് ടൈറ്റിൽസും നേടി. 1970-ൽ 23-ാമത്തെ വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബോഡി ബിൽഡിംഗ് ഈവൻ്റായ മിസ്റ്റർ ഒളിമ്പിയ ടൈറ്റിലെടുത്തു. ആ റെക്കോർഡ് ഇന്നേ വരെ ആരും തകർത്തിട്ടില്ല. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ രണ്ട് ലെവലിലാണ് നടന്നിരുന്നത്. ഉയരം കുറഞ്ഞവർക്ക് ഒരു വിഭാഗം, അഥവാ ലൈറ്റ് വെയിറ്റുകാർക്ക് ഒരു വിഭാഗം, ഉയരം കൂടിയവർക്ക് വേറൊരു വിഭാഗം. ഫ്രാങ്കോ ആ കാലഘട്ടത്തിൽ ഉയരം കുറഞ്ഞവരുടെ അഥവാ ലൈറ്റ് വെയിറ്റ് വിഭാഗത്തിലായിരുന്നു. ആ വിഭാഗത്തിൽ 1970-ൽ മിസ്റ്റർ വേൾഡ് എന്നുള്ള ടൈറ്റിൽ അദ്ദേഹം നേടി. മിസ്റ്റർ വേൾഡ് നമുക്കറിയാം, ഒന്നല്ല പല അസോസിയേഷൻസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ചില ആൾക്കാർ ഇതാ ഇത്രാമത്തെ പ്രായത്തിൽ മിസ്റ്റർ വേൾഡായി എന്നൊക്കെ പറയും. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളും പ്രതിനിധീകരിക്കുന്ന മത്സരങ്ങളല്ല. ലോകത്തെ ഒരുപാട് ബോഡി ബിൽഡിംഗ് അസോസിയേഷൻസ് ഉണ്ട്. ഓരോ അസോസിയേഷനിലും കുറച്ച് രാജ്യങ്ങൾ മെമ്പേഴ്സായിട്ടുണ്ട്. ആ രാജ്യങ്ങൾക്കിടയിൽ മാത്രം നടക്കുന്ന ഒരു മത്സരമാണ് അത്തരം മത്സരങ്ങൾ. ശരിയായ ബോഡി ബിൽഡിങ്ങിൻ്റെ വേൾഡ് ടൈറ്റിൽ എന്ന് പറയുന്നത് മിസ്റ്റർ ഒളിമ്പിയയാണ്. അത് നേടിയാലേ ബോഡി ബിൽഡിങ്ങിലെ ലോക ചാമ്പ്യൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ 1970-ൽ ലൈറ്റ് വെയ്റ്റ് വിഭാഗത്തിൽ മിസ്റ്റർ യൂണിവേഴ്സും 1971-ൽ ലൈറ്റ് വെയ്റ്റ് വിഭാഗത്തിലും ജനറൽ വിഭാഗത്തിലും രണ്ടിലും അദ്ദേഹം മത്സരിച്ചു. അങ്ങനെ മിസ്റ്റർ വേൾഡും നേടി. ലൈറ്റ് വെയ്റ്റ് വിഭാഗത്തിൽ തന്നെ 1974-ലും 75-ലും മിസ്റ്റർ ഒളിമ്പിയ ടൈറ്റിലും അദ്ദേഹം നേടുകയുണ്ടായി. 1976-ൽ ഒളിമ്പ്യയിൽ അത്തരം ഒരു വിവേചനം അവസാനിപ്പിച്ചു. ചെറിയവർക്കും വലിയവർക്കും എല്ലാം കൂടെ ഒരൊറ്റ കാറ്റഗറി. ആ വർഷം തന്നെ ഫ്രാങ്കോ മിസ്റ്റർ ഒളിമ്പ്യയായി. അതായത് അദ്ദേഹത്തെക്കാൾ വളരെയധികം ശരീര വലിപ്പമുള്ള ആൾക്കാരോട് മത്സരിച്ച് 1976-ൽ അദ്ദേഹം മിസ്റ്റർ ഒളിമ്പിയ ടൈറ്റിൽ നേടുന്നു. 1977-ൽ ന്യൂയോർക്കിൽ ആരംഭിച്ച ഒരു പ്രത്യേക സ്പോർട്സ് വിഭാഗമാണ് വേൾഡ് സ്ട്രോങ്ങസ്റ്റ് മാൻ കോമ്പറ്റീഷൻ. അതായത് അതിൽ സാധാരണ വെയിറ്റ് ലിഫ്റ്റിങ്ങോ അത്തരം പരിപാടികൾ മാത്രമായിരിക്കില്ല, അതുകൂടാതെ ചില പ്രത്യേക ഇനങ്ങളുണ്ടാവും. ഒരു പ്രത്യേക സൈസിലുള്ള കമ്പി വളയ്ക്കുക, അതല്ലെങ്കിൽ ഇത് വലിയ കല്ലുകളൊക്കെ എടുത്ത് ഉയർത്തുക, അല്ലെങ്കിൽ അത്തരം വലിയ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഓടുക, ഇങ്ങനെയുള്ള പല ഇവൻസും വരുന്ന ഒരു മത്സരം. അതിൽ ഫ്രാങ്കോ പങ്കെടുക്കുന്നു, അഞ്ചാം സ്ഥാനത്തെത്തുന്നു. അഞ്ചാം സ്ഥാനത്ത് അദ്ദേഹം എത്തുന്ന സമയത്ത് നാലാം സ്ഥാനക്കാരനും അദ്ദേഹം തമ്മിലുള്ള ആ ഒരു ശരീര വലിപ്പത്തിൻ്റെ വ്യത്യാസം രണ്ടുപേരുടെ ഉയരം കേട്ടാൽ തന്നെ മനസ്സിലാവും. 5 അടി 5 ഇഞ്ച് പൊക്കമുള്ള ഫ്രാങ്കോയും 5 അടി 10 ഇഞ്ച് പൊക്കമുള്ള നാലാം സ്ഥാനക്കാരനാണ്. ഇനി ഒന്നാം സ്ഥാനക്കാരനൊക്കെ 6 അടിക്ക് മേലെ പൊക്കമുള്ള വളരെ വലിയ ശരീരമുള്ള ആൾക്കാർ. ഏതായാലും ഈ നാലാം സ്ഥാനത്തിന് മുകളിലേക്കൊക്കെ ഫ്രാങ്കോ പോകുമായിരുന്നു. അതിനിടയിൽ ഒരു ഈവൻറ്റിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നു. അതായത് ഒരു റെഫ്രിജറേറ്റർ എടുത്തുകൊണ്ട് ഓടുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു അതിൽ. അന്നത്തെ കാലത്ത് റെഫ്രിജറേറ്റർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല, വളരെയധികം വെയിറ്റ് കൂടിയ ഒരു സംവിധാനമാണ്. അത് എടുത്തുകൊണ്ട് ഓടുന്നതിനിടയിൽ അദ്ദേഹത്തിന് കാൽമുട്ടിന് പരിക്ക് പറ്റുന്നു. അതോടെ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരുന്നു.
ഏതായാലും ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രകടനമായിരുന്നു അന്ന് ഫ്രാങ്കോ അവിടെ കാഴ്ചവെച്ചത്. അതിന് ഇന്റർനാഷണൽ മീഡിയ അദ്ദേഹത്തെ ഒരുപാട് പുകഴ്ത്തിക്കൊണ്ടൊക്കെ പല ന്യൂസുകളും കൊടുത്തു. നമ്മൾ ഇന്ത്യക്കാരറിഞ്ഞില്ല എന്നേ ഉള്ളൂ. 1978 അദ്ദേഹം മറ്റൊരു സംഭവം ചെയ്യുന്നു. അത് ഇന്നേ വരെ വേറെ ആരും ചെയ്തിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. കാരണം ഈ കാലിന് പരിക്ക് പറ്റിയോടെ കുറേ കാലത്തേക്ക് വെയിറ്റ് എടുക്കരുത്, അത്തരം ഒരു പരിപാടിയും ചെയ്യരുതെന്ന് ഡോക്ടറുടെ കർശന നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് ഇനി അത്തരം മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. ആ കാലഘട്ടത്തിൽ ചുമ്മാ നിന്നുകൊണ്ട് ഒരു ഹോട്ട് വാട്ടർ ബോട്ടിൽ ഊതി പൊട്ടിക്കുന്നു 55 സെക്കൻഡ് കൊണ്ട്. അതിന് അദ്ദേഹത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡുണ്ട്. അത് ഇന്നേ വരെ ആരും തകർത്തിട്ടില്ല. ഇതിനിടയിൽ തന്നെ പവർ ലിഫ്റ്റിങ്ങിൽ അദ്ദേഹം ചില വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കുന്നു. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ബെഞ്ച് പ്രസ്സിൽ 181 കിലോഗ്രാമും സ്ക്വാറ്റിൽ 297 കിലോഗ്രാമും ഡെഡ് ലിഫ്റ്റിൽ 340 കിലോഗ്രാമും. 85 കിലോഗ്രാമാണ് അദ്ദേഹത്തിൻ്റെ അന്നത്തെ ബോഡി വെയ്റ്റ്. അദ്ദേഹത്തിൻ്റെ ബോഡി വെയ്റ്റിൻ്റെ നാലിരട്ടി ഭാരമുയർത്തി ഡെഡ് ലിഫ്റ്റിൽ ഒരു വേൾഡ് റെക്കോർഡ് അദ്ദേഹം അന്നത്തെ കാലത്തിട്ടു. ഇന്ന് ആ റെക്കോർഡ് പലരും മറികടന്നിട്ടുണ്ടാവും. പക്ഷേ ബോഡി വെയ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഇന്നും ആ റെക്കോർഡ് ആരും മറികടന്നിട്ടില്ല എന്ന് പറയാം. 1965-ൽ പരിചയപ്പെട്ട അർണോൾഡുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് 2019-ൽ ഫ്രാങ്കോ മരിക്കുന്നത് വരെയും തുടർന്നു. അതുകൊണ്ടാണല്ലോ ഫ്രാങ്കോ US-ൽ എത്തുന്നതും. 1975-ൽ ബോഡി ബിൽഡിംഗിൽ നിന്ന് വിരമിച്ച അർണോൾഡ് തിരിച്ച് ബോഡി ബിൽഡിംഗ്, അതായത് മിസ്റ്റർ ഒളിമ്പിയ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ 1980-ൽ വരുന്നു. അന്നും അദ്ദേഹം ചാമ്പ്യനായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരം 1981-ൽ ഫ്രാങ്കോ ഒന്നുകൂടി മിസ്റ്റർ ഒളിമ്പിയയ്ക്ക് മത്സരിച്ചു. അത് ഈ പറഞ്ഞ രീതിയിൽ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് വെയിറ്റ് എടുക്കാൻ, പക്ഷേ അത് കഴിഞ്ഞ വർഷങ്ങളായി. ഏതായാലും 81-ൽ ഫ്രാങ്കോ വീണ്ടും മിസ്റ്റർ ഒളിമ്പിയായി. അതോടെ ബോഡി ബിൽഡിംഗ് എന്നുള്ള കോമ്പറ്റീഷനിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ ഇവർ ഒന്നിച്ചവിടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ആരംഭിച്ചതിനെക്കുറിച്ച് ഞാൻ അർണോൾഡിൻ്റെ ജീവിതത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവിടെ വളരെയധികം പ്രചാരം നേടി. കാരണം അവിടെ യൂറോപ്യൻ മറ്റേ ബ്രിക്ക് ലേയിങ് എന്നറിയപ്പെടുന്ന മേസണറി വർക്കിന് വളരെയധികം പ്രചാരമായിരുന്നു. അത് ഇറ്റാലിയൻ ആൾക്കാരാണെങ്കിൽ ഫ്രാങ്കോ ഇറ്റാലിയൻ ആണല്ലോ, അതുകൊണ്ട് വളരെയധികം നല്ല പബ്ലിസിറ്റിയും അതിനനുസരിച്ച് വർക്കും ഒക്കെ കിട്ടിയൊരു കമ്പനിയായിരുന്നു അവരുടേത്. അർണോൾഡ് സിനിമ അഭിനയം ആരംഭിച്ചപ്പോൾ അർണോൾഡിൻ്റെ നിർദ്ദേശപ്രകാരം അർണോൾഡ് അഭിനയിച്ച പല സിനിമകളിലും ഫ്രാങ്കോയും അഭിനയിക്കുകയുണ്ടായി. 1977-ല് പമ്പിങ് അയണിൽ അർണോൾഡിനോടൊപ്പം francocolumbu എന്നുള്ള ഒരു വേഷം തന്നെ ഫ്രാങ്കോ ചെയ്തു. പിന്നീട് 82-ൽ കോനാൻ the barbarian, 4-ൽ ടെർമിനേറ്റർ, 87-ൽ റണ്ണിങ് മാൻ എന്നീ സിനിമകളിലും അദ്ദേഹം അർണോൾഡിനോടൊപ്പം അഭിനയിച്ചു. ഇതുകൂടാതെ 1993-ൽ ബെററ്റസ് ഐലൻഡ് എന്ന ഒരു സിനിമ അദ്ദേഹം എഴുതി നിർമ്മിച്ച് അഭിനയിക്കുകയും ചെയ്തു. അർണോൾഡ് അതിലൊരു ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിരുന്നു. 1997 Double Cross on Costas Island എന്ന ഒരു സിനിമ സംവിധാനം ചെയ്തു, അതിൽ അഭിനയിക്കുകയും ചെയ്തു. അപ്പോൾ അർണോൾഡ് ചെയ്യാത്ത ഒരു പണിയും കൂടി ചെയ്തിട്ടുണ്ട്, സംവിധാനം. അർണോൾഡ് ഇന്നേ വരെ ഒരു സിനിമയും സംവിധാനം ചെയ്തിട്ടില്ല. ഇതിനിടയിൽ അദ്ദേഹം അർണോൾഡിൻ്റെ ഒരു എതിരാളിക്ക് വേണ്ടി ബോഡി ബിൽഡിംഗ് ട്രെയിനിങ്, മറ്റാരുമല്ല സിൽവസ്റ്റർ സ്റ്റാലിൻ. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അർണോൾഡ് ഒരു ശക്തനായ എതിരാളിയായി ഉയർന്നു വരുമ്പോൾ അതുവരെ വളരെ മെലിഞ്ഞ ശരീരമുള്ള സിൽവസ്റ്റർ സ്റ്റാലിന് ഒരാഗ്രഹം അർണോൾഡിനെ പോലെ ഒരു മസ്കുലർ ബോഡി ഉണ്ടാക്കിയെടുക്കണമെന്ന്. അതിനൊരു കോച്ചായിട്ട് കണ്ടുപിടിച്ചത് വേറെ ആരും ആയിരുന്നില്ല, ഫ്രാങ്കോ കൊളുമ്പിനെ തന്നെയായിരുന്നു. ഏതായാലും സ്റ്റാലിൻ അതിൽ വളരെയധികം വിജയിച്ചു എന്നുള്ളൊരു കാര്യം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതി ഒരിക്കലും അർണോൾഡിനോടൊപ്പം എത്തുന്ന ലെവലിലായിരുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. അർണോൾഡിൻ്റെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, അദ്ദേഹം US-ലെത്തി അധികം വൈകാതെ തന്നെ ബോഡി ബിൽഡിങ്ങിനോടൊപ്പം പാർട്ട് ടൈം സ്റ്റഡീസ് ആരംഭിച്ചു. പിന്നീട് ഡിഗ്രി അച്ചീവ് ചെയ്തു. അതേപോലെ തന്നെയായിരുന്നു ഫ്രാങ്കോയുടെ അവസ്ഥയും. അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ ബോഡി ബിൽഡിങ്ങും ഒപ്പം മറ്റേ കൺസ്ട്രക്ഷൻ കമ്പനിയെ കൊണ്ട് നടക്കുന്ന കാലത്ത് തന്നെ കൈറോപ്രാക്ടർ എന്ന ഒരു പ്രൊഫഷനിന് വേണ്ടി പഠിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ ഫിസിയോതെറാപ്പി പോലുള്ള ഒരു സംവിധാനമാണ്, മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സാണ്. കാലിഫോർണിയയിലെ പ്രശസ്തമായ ക്ലീവ്ലൻഡ് കൈറോപ്രാക്റ്റിക് കോളേജ് എന്ന സ്ഥാപനത്തിൽ നിന്ന് 1977 അദ്ദേഹം ആ വിഷയത്തിലൊരു ഡിഗ്രി തേടി. അതോടെ അദ്ദേഹം അവിടെ സ്വന്തമായി പ്രാക്ടീസ് ആരംഭിച്ചു, ഒരു ക്ലിനിക്ക് തുടങ്ങി. അതുവരെ അർണോൾഡിനോടൊപ്പമായിരുന്നു താമസം. ആ സമയത്ത് അദ്ദേഹം താമസം മാറ്റുന്നു. അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. കൂട്ടത്തിൽ അന്ന് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, കൂടെ പഠിച്ചിരുന്ന ഒരു ലേഡിയുമായിട്ട് അദ്ദേഹം പ്രണയത്തിലാവുന്നു, ഡോക്ടർ അനീറ്റ. അവരെ വിവാഹം കഴിക്കുന്നു. ആദ്യം ലിവിങ് ടുഗദറായിട്ട് താമസിച്ചു, പിന്നീട് വിവാഹം കഴിച്ചു. 1990കളുടെ തുടക്കത്തിൽ അവർ ഡിവോഴ്സ്ഡായി. ആ ബന്ധത്തിൽ അദ്ദേഹത്തിന് മക്കളില്ല. 1990-ൽ ഡെബോറ എന്ന ഒരു ലേഡിയെ രണ്ടാമത് വിവാഹം കഴിച്ചു. അതിൽ ഒരു മകളുണ്ട്, മെറിയ കൊളുംബോ. അദ്ദേഹത്തിൻ്റെ കൈറോപ്രാക്റ്റിക് പ്രാക്ടീസും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന് ബോഡി എന്താണെന്നറിയാം, ഒരു മനുഷ്യ ശരീരം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഒരുപാട് കാലം കായിക രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വെറുതെ പുസ്തകം വായിച്ച് മാത്രം നേടുന്ന ഒരു അറിവായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ അറിവ്. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് അദ്ദേഹം നല്ല രീതിയിൽ ശോഭിച്ചു. 1983 അദ്ദേഹത്തിന് US സിറ്റിസൺഷിപ്പും ലഭിക്കുകയുണ്ടായി, ഏകദേശം അർണോൾഡിനോടൊപ്പം തന്നെ. എല്ലാ വർഷവും അദ്ദേഹം കൃത്യമായിട്ട് ചെയ്തു വന്നിരുന്ന ഒരു പരിപാടിയായിരുന്നു ഓഗസ്റ്റ് അവസാന വാരങ്ങളിൽ സ്വന്തം നാട്ടിലേക്ക് പോവുക എന്നുള്ളത്. അതിൻ്റെ പ്രധാന ഉദ്ദേശം ആ കാലത്ത് അവിടെ നടക്കുന്ന ചില ഉത്സവങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു. 2019 78-ാമത്തെ വയസ്സിലും അദ്ദേഹം അതേപോലെ യാത്രയാവുന്നു. അവിടെ ഒരു ഒഴിവ് ദിവസം, അതായത് ഓഗസ്റ്റ് 30-ന്, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാത്തപ്പോൾ അവിടെ കടലിൽ നീന്തുക. കാരണം അദ്ദേഹത്തിൻ്റെ ഈ സർഡീനിയ എന്ന് പറയുന്ന സ്ഥലം ഒരു ഐലൻഡാണ്, ചുറ്റും കടലാണ്. കടലിൽ നീന്തുന്നതിനിടയിൽ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നു.
പിന്നെ അദ്ദേഹം വളരെ പെട്ടെന്ന് കരയ്ക്ക് വന്നു. വിവരം അറിഞ്ഞ ആൾക്കാർ വളരെ പെട്ടെന്ന് ഒരു ആംബുലൻസ് ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അതിനകം അദ്ദേഹം അന്തരിച്ചു കഴിഞ്ഞിരുന്നു. ഒരു സഡൻ ഹാർട്ട് അറ്റാക്ക്.